മത്തായി രണ്ട് പതിമൂന്ന് പതിനെട്ട്. ഈജിപ്തിലേക്കുള്ള പലായനമാണ് നമ്മൾ കാണുക. ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞതനുസരിച്ച് ഉണ്ണിയെയും അമ്മയെയും കൂട്ടിക്കൊണ്ട് ജോസഫ് ഈജിപ്തിലേക്ക് പലായനം ചെയ്യുകയാണ്. ഈശോ എങ്ങനെയാണ് യാത്ര ചെയ്യുക? പരിശുദ്ധ അമ്മയുടെ നെഞ്ചോട് ചേർന്ന് കിടന്ന് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതയാത്രകൾ അങ്ങനെയായിരിക്കണം. പരിശുദ്ധ അമ്മയുടെ മുന്നിൽ നമ്മളെപ്പോഴും കുഞ്ഞുങ്ങളാണ്. കുഞ്ഞുങ്ങളല്ലേ? കുഞ്ഞുങ്ങളല്ലേ? ആ നമ്മളെപ്പോഴും പരിശുദ്ധ അമ്മയുടെ മുന്നിൽ കുഞ്ഞുങ്ങളാണ്. നമ്മളെപ്പോഴും യാത്ര ചെയ്യേണ്ടത് ഒരു കുഞ്ഞ് അമ്മയുടെ നെഞ്ചകത്തോട് എങ്ങനെ ചേർന്ന് കിടക്കുന്നുവോ അതുപോലെ പരിശുദ്ധ അമ്മയുടെ നെഞ്ചോട് ചേർന്ന് കിടന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ശത്രുവിനെ നമ്മളെ പിടികൂടാൻ പറ്റുമോ? നമ്മളെ പിടികൂടാൻ പറ്റുമോ? നമ്മളെ തകർക്കാൻ പറ്റുമോ? നമ്മുടെ കുടുംബത്തെ നശിപ്പിക്കാൻ പറ്റുമോ?
ഇല്ല.
ഒരിക്കലും പറ്റത്തില്ല. പരിശുദ്ധ അമ്മയുടെ നെഞ്ചോട് ചേർന്ന് നിന്ന് നമ്മളെല്ലാവരും യാത്ര ചെയ്യണം. വലതുകരം ഉയർത്തി പറഞ്ഞേ, Praise the Lord, praise the Lord, hallelujah.
Praise the Lord. Praise the Lord. Hallelujah.